ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം തേർഡ് പാർട്ടി 7 ദിവസത്തിനുള്ളിൽ ഒഴിഞ്ഞു പോവുക. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് ഒരു law of attraction method. Okay, തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിരുന്നു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയും അതേപോലെ തന്നെ തേർഡ് പാർട്ടി ലൈഫിൽ വന്നതിന്റെ പ്രശ്നം കൊണ്ട് വിഷമിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ആയി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതൊരു ലാ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതിൽ 5 പൈസ പോലും മുടക്കില്ല. 100-ൽ 100% പവർഫുൾ ആയിട്ടുള്ള ഒരു സ്വിച്ച് വേർഡാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ പലർക്കും അറിയില്ലായിരിക്കാം എന്താണ് സ്വിച്ച് വേർഡ് എന്നുള്ളത്. സ്വിച്ച് വേർഡ് എന്ന് പറഞ്ഞാൽ തമിഴിലും സംസ്കൃതത്തിലൊക്കെ മന്ത്രസ്വരങ്ങൾ ഉള്ളതുപോലെ തന്നെ ഇംഗ്ലീഷിലുള്ള പോസിറ്റീവ് എനർജിയുള്ള മന്ത്രസ്വരങ്ങളെയാണ് നമ്മൾ സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത്. അപ്പോൾ അത് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇപ്പോൾ പരസ്പരം നല്ലതുപോലെ സ്നേഹിച്ചിരിക്കുന്ന ഭാര്യ ഭർത്താവ് ഇടയ്ക്ക് ഒന്നെങ്കിൽ ഭർത്താവിന് മറ്റൊരു റിലേഷൻ, അതേപോലെ തന്നെ ഭാര്യയ്ക്ക് വേറൊരു റിലേഷൻ, അങ്ങനെ ആയപ്പോഴത്തേക്കും ഫാമിലി ലൈഫ് ആകെ പ്രശ്നങ്ങളുണ്ടായി, പരസ്പരം സ്നേഹബന്ധമില്ല, പിരിയാൻ വേണ്ടി നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പാർട്ട്ണറുടെ കൂടെ വേറെ കമ്പനി, ഓക്കെ, വേറെ വ്യക്തി വന്ന് ചേർന്ന്, ഓക്കെ, അപ്പോൾ അതിനെ ഒഴിപ്പിച്ച് വിടാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യാം. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പോൾ പരസ്പരം നല്ലതുപോലെ പ്രണയിച്ചിരിക്കുന്നു, നല്ല ആത്മാർത്ഥ പ്രണയമായിരുന്നു. പക്ഷേ നിങ്ങളുടെ പാർട്ട്ണർ വേറൊരു വ്യക്തിയായിട്ട് പ്രണയമായി, വേറൊരു വ്യക്തിയായിട്ട് കമ്പനിയായി. ഓക്കെ, അപ്പോൾ ആ കമ്പനിയായ ആ വ്യക്തിനെ ഒഴിപ്പിച്ച് കളയുവാൻ വെറും 7 ദിവസം കൊണ്ട് തന്നെ ആ വ്യക്തി പൂർണ്ണമായിട്ടും നിങ്ങളുടെ പേഴ്സൺ വിട്ട് മാറുന്നതായിരിക്കും. അപ്പോൾ അവർക്കിത് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങളിത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, 100% വിശ്വാസത്തോടു കൂടി ഈ ഒരു സ്വിച്ച് വേർഡ് പറഞ്ഞാൽ മതി. 7 ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ കൂടെ, അതായത് നിങ്ങളുടെ പേഴ്സന്റെ കൂടെ വന്നിരിക്കുന്ന ആ വ്യക്തി പൂർണ്ണമായിട്ടും നിങ്ങളുടെ പേഴ്സണെ വിട്ട് പോകുന്നതായിരിക്കും. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്വിച്ച് വേർഡാണ് നമ്മൾ യൂസ് ആക്കാൻ പോകുന്നത്. ആ സ്വിച്ച് വേർഡ് ഞാൻ ആദ്യമേ പറഞ്ഞുതരും. അതിന്റെ കൂടെ തന്നെ പവർഫുൾ ആയിട്ടൊരു ചക്രം കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിക്കൊണ്ട് ആ സ്വിച്ച് വേർഡ് മനസ്സിൽ പതിയെ നൈസാക്കി സ്ലോ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് എപ്പോഴാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മനസ്സ് ഫ്രീ ആക്കുക. ആദ്യം മനസ്സ് ഫ്രീ ആക്കുക. നിങ്ങളുടെ പാർട്ട്ണറോടുള്ള എല്ലാവിധമായിട്ടുള്ള ദേഷ്യവും മനസ്സിൽ നിന്ന് കളയുക. ഓക്കെ, അപ്പോൾ മനസ്സിൽ നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യുക, ഞാനിത് ചെയ്യുക വഴി എന്റെ വ്യക്തി എന്നെ തേടി എന്നിലേക്ക് എന്നെ വീണ്ടും വരാൻ പോകുകയാണെന്ന് നിങ്ങൾ മനസ്സിൽ പറഞ്ഞ് ഉറപ്പിച്ചിട്ട് വേണം ഈ ഒരു ലാ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് നിങ്ങൾ ചെയ്യാൻ. ഉടൻ തന്നെ ഫലം കിട്ടുന്നതായിരിക്കും. 7 ദിവസത്തിനകത്ത് തന്നെ ഉറപ്പായിട്ടും ഫലം കിട്ടും. അത് യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. വെരി പവർഫുൾ സ്വിച്ച് വേർഡാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരുപാട് പേര് ചെയ്ത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ നല്ലൊരു സ്വിച്ച് വേർഡാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു സ്വിച്ച് വേർഡ് വേറൊന്നുമല്ല, be shut be gone, be shut be gone, be shut be gone. അപ്പോൾ നിങ്ങളത് ഇതേപോലെ തന്നെ പറയുക, വേറെ ഭാഷയിൽ അർത്ഥം തർജ്ജമ ചെയ്ത് പറയാതിരിക്കുക. ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ ഇങ്ങനെ തന്നെ പറയുക. ഓക്കെ, അപ്പോൾ വേറൊരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, ഇത് നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ഒരു 7 ദിവസത്തിനകത്ത് തന്നെ ആ തേർഡ് പാർട്ടി മാറിപ്പോവുകയും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ തേടി വരികയും ചെയ്യും. പക്ഷേ ഒരിക്കലും നിങ്ങൾ ആ വ്യക്തിയോട് പറയാതിരിക്കുക, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടാണ് നിങ്ങളിങ്ങനെ വന്നതെന്ന് ഒരിക്കലും പറയാതിരിക്കുക. അത് പ്രത്യേകം ഓർത്ത് വെച്ചുകൊള്ളുക. ഓക്കെ, അപ്പോൾ ഞാനൊരു ചക്രം ഇപ്പോൾ ഡിസ്പ്ലേ കാണിച്ചു തരും. നിങ്ങൾ ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരുന്നും കൊണ്ട് ഈ ഒരു സ്വിച്ച് വേർഡ് പറയുക. സ്വിച്ച് വേർഡ് പറയുന്ന സമയത്ത് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യുക. അതായത് ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് ആ രണ്ട് വ്യക്തികളെയും, നിങ്ങളുടെ വ്യക്തിനെയും നിങ്ങളുടെ വ്യക്തിയുടെ വ്യക്തിനെയും കൊണ്ടുവെക്കുക. അതായത് ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നിങ്ങൾ നിൽക്കുന്നതാണ് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യുക. എന്നിട്ട് രണ്ടുപേരും പരസ്പരം പിരിഞ്ഞു പോകുന്നതാണ് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്തും കൊണ്ട് ഈ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾ പറയുക.
അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മുഖം കഴുകുക. പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകുക. മുഖം കഴുകുമ്പോഴത്തേക്കും ആ വ്യക്തി നിങ്ങളുടെ പേഴ്സണെ വിട്ട് മാറിപ്പോകുന്നയാളെ നിങ്ങൾ ഇമാജിനേഷൻ ചെയ്തുകൊണ്ട് മുഖം 3 തവണ കഴുകുക. 3 തവണ വെള്ളം കോരി വെച്ച് മുഖം കഴുകി കുടഞ്ഞ് കളയുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് കടന്നുറങ്ങാം. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യേണ്ട സമയം എന്ന് പറഞ്ഞത് വൈകുന്നേരം, അതായത് രാത്രി 8 മണിക്ക് ശേഷം വേണം നിങ്ങളിത് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾ രാത്രി 8 മണിക്ക് ശേഷം വേണം ചെയ്യുവാൻ. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയുള്ളൂ. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.